ഹലോ, നമസ്കാരം. നമ്മൾ അമേരിക്കയിലെ സ്റ്റോ എന്ന് പറഞ്ഞ വീട്ടിലാണ്, നമ്മൾ കോമ്പൗണ്ടാണത്. നമുക്ക് പുല്ല് വെട്ടാൻ വയ്ക്കണം, പുല്ല് വൃത്തികേടായിട്ട് കിടക്കണം. എല്ലാ സ്ഥലത്തും വൃത്തിയായിട്ട് കിടക്കണം. നമുക്കങ്ങനെ മോശമാക്കിയാൽ പറ്റില്ലല്ലോ, നമുക്കന്നെ വെട്ടാവുന്നതേ ഉള്ളൂ. പക്ഷേ നമുക്കതിന് ആവശ്യമുള്ള ഉപകരണങ്ങളില്ല. അതുകൊണ്ട് രണ്ട് മെക്സിക്കോക്കാരെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരിത് ഈ വണ്ടിയിൽ വന്നിട്ടുണ്ട്. അവരുടെ വണ്ടി കണ്ടോ, എല്ലാവിധ സെറ്റപ്പുകളും ഉണ്ട്. ഈ വരുന്ന ഓടുന്ന വണ്ടിയാണ് അവരുടെ ഒരു ഹൈലൈറ്റ്. അതിലാണ് എല്ലാ വണ്ടി ഇതും കൈകാര്യം ചെയ്യാൻ പറ്റുക. പിന്നെ ഇത് അപ്പുറത്ത് നമ്മൾ സാധാരണ പുല്ല് വെട്ടണ മാതിരി ഒരു യന്ത്രം ഉണ്ട്. ഇനിയും ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ പരിപാടികൾ മുഴുവൻ കഴിച്ചിട്ട് പോകും. അവരുടെ വണ്ടി കണ്ടില്ലേ, എല്ലാവിധ സെറ്റപ്പും ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഡീസൽ ഗീസൽ തുടങ്ങിയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. വണ്ടി കൊണ്ടുവരാനുള്ള സൗകര്യം, അങ്ങനെയുള്ള എല്ലാവിധ സംവിധാനങ്ങളോടും കൂടിയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ പൈസ കൊടുത്താലും നമുക്ക് അതേ മുതലാവുള്ളൂ. കണ്ടില്ലേ, ഇങ്ങനെ അണഞ്ഞ് വെട്ടിക്കൊണ്ടിരിക്കും. അത്ര ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടില്ല. ഏതായാലും നല്ല പരിപാടി. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എഴുപത് ഡോളർ കൊടുത്താൽ എന്താ സംഭവം, ഗംഭീരമായി.